ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്ത് വിൽപ്പനയ്ക്കാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാറ് ആണ് പോത്തുള്ളത്. രണ്ട് പോത്തും വളർത്താൻ നല്ല രീതിയിൽ അനുയോജ്യമായ പോത്തുകളാണ്. ഞാൻ ഏകദേശം ഒരു 6 മാസം മുമ്പ് മേടിച്ച കുട്ടികളാണ് രണ്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. അല്ലെങ്കിൽ WhatsApp നമ്പറുണ്ട്, WhatsApp ചെയ്യുക. രണ്ടിനും കൂടെ ചോദിക്കുന്ന വില 58 രൂപ. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.